ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് എൽ ഡി എഫിന് മറിഞ്ഞിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ആരോപിച്ചു. ബി ജെ പി പ്രചരണ രംഗത്ത് സജീവമായിരുന്നില്ല. ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി ഭീഷണി ഉയർത്തിയെങ്കിലും യു ഡി എഫ് വിജയം ഉറപ്പിച്ചിട്ടുണ്ടെന്നും എൽദോസ് കുന്നപ്പിള്ളി അവകാശപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടായിരുന്നു. B J P L D എഫിന് അനുകൂലമായി വോട്ട് മറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. ഇ പി ജയരാജൻ ബി ജെ പിയിൽ ചേരാൻ തയ്യാറായിരുന്നുവെന്നും എൽദോസ് കുന്നപ്പിള്ളി ആരോപിച്ചു.
ഈ ജയരാജൻ ഒരു സത്യസന്ധനാണ്. അദ്ദേഹം ഉള്ളത് തുറന്നു പറഞ്ഞ ആളാണ്. പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഏഹ്, ചരടുവലിയൊക്കെ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ കാലഘട്ടങ്ങളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ തോതിൽ ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു അജണ്ട, കഴിഞ്ഞ തവണത്തെ ബി ജെ പിയുടെ അജണ്ടയാണ് കേരളത്തിൽ യു ഡി എഫിന് കോൺഗ്രസിന് ഭരണം കിട്ടരുത് എന്നുള്ളത്. അവർ ഭരിക്കില്ല. അപ്പോൾ കോൺഗ്രസ് തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ വോട്ടുകൾ, സി പി എമ്മിന് ബി ജെ പിയുടെ വോട്ടുകൾ ലഭ്യമായിട്ടുണ്ട്. ഇത്തവണ എവിടെയെങ്കിലും ബി ജെ പിക്കാർ പ്രവർത്തിച്ചോ? ഒരു ബൂത്തിൽ വന്നോ? അവരെല്ലാം ഇത്തവണ സി പി എമ്മിന് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അവർ ജയിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് അവരൊരു മുന്നണിയായി മാറും. ജയരാജനൊക്കെ പാർട്ടി വിട്ടു പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹത്തിന് നല്ലൊരു ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ പോകും. അതിനുമുമ്പ് സി പി എമ്മിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രതിസന്ധിയെ പേടിച്ചിട്ടാണ് പോകാതിരിക്കുക.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് അരലക്ഷം വോട്ടിന് വിജയിക്കുമെന്ന് എൽദോസ് കുന്നപ്പിള്ളി അവകാശപ്പെട്ടു. ട്വന്റി ട്വന്റി ആദ്യഘട്ടത്തിൽ ഭീഷണി ഉയർത്തിയിരുന്നു. എന്നാൽ പിന്നീട് സ്ഥിതി മാറി. ട്വന്റി ട്വന്റി കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ടെന്നും കുന്നപ്പിള്ളി അഭിപ്രായപ്പെട്ടു.
ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് ശക്തി വന്ന് മത്സരിച്ച് കുറേ പണം മുടക്കിയെങ്കിലും ആദ്യം ഒരു കുറച്ച് വോട്ട് പിടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ആളുകൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ലാസ്റ്റ് നിമിഷത്തിലേക്ക് അജണ്ടയിലേക്ക് വന്നപ്പോൾ ഡൽഹിയിൽ എന്താണ് ട്വൻ്റി ട്വൻ്റി പാർട്ടിക്ക് സ്വാധീനം, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെപ്പറ്റി ജനം വിലയിരുത്തി. വിലയിരുത്തിയതിന് ശേഷം ജനം യഥാർത്ഥ ട്രാക്കിലേക്ക് വന്ന് യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ കുറച്ച് വോട്ട് പിടിക്കും. ഞങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു അമ്പതിനായിരം വോട്ടിൻ്റെയും ലീഡ് ചാലക്കുടി ആ, പാർലമെൻറ്റ് മണ്ഡലത്തിൽ ലഭ്യമാകുക എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൂട്ടൽ.
News desk K C V news.